ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന രണ്ട് കമൻറ്റിനുള്ള മറുപടിയും അതിനുള്ള എക്സ്പ്ലനേഷനുമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം പോയി ആ കമൻ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് ശേഷം വരാം. KG Chacko KML എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിരിക്കുന്നത് ഇതിൽ കാണിച്ചിരിക്കുന്ന ആംബിയർ വ്യത്യാസമുണ്ടെന്നും ക്ലാമീറ്റർ കൊടുത്തിരിക്കുന്ന ഇൻവേർട്ടറിൻ്റെ കേബിളാണെന്നും പിന്നെ ഇൻവേർട്ടർ ലോഡില്ലെങ്കിൽ 14.1 ആയിക്കഴിഞ്ഞാൽ ഇത്രയും ആംബിയറൊന്നും കയറുകയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഇൻവേർട്ടറിൻ്റെ കേബിളാണ് ഞാൻ കണക്ട് ചെയ്തേക്കുന്നത്. പക്ഷേ ഇൻവേർട്ടറിൻ്റെ കേബിളാണ് അദ്ദേഹത്തിന് എത്ര ഉറപ്പ്. പിന്നെ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഇത് ചുമ്മാ ഒരു വീഡിയോ ആണെന്ന്, ആളുകളെ പറ്റിക്കുക എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഇട്ടേക്കുവാണെന്നുള്ള രീതിയിലാണ് ഈ രണ്ടുപേരും കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ആശാ പവറിൻ്റെ MPPT ആണ്. ഇതിലും വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ഡിസ്പ്ലേ കാണിച്ചിരിക്കുന്നതും ഇവിടെ കാണിച്ചിരിക്കുന്നതും തമ്മിൽ 2 ആംബിയറിൻ്റെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. എല്ലാ MPPTയിലും ഒന്നോ രണ്ടോ ആംബിയറൊക്കെ വ്യത്യാസം വരും. ഇത് നമ്മുടെ MPPT. ഈ നമ്മുടെ MPPTയിൽ ഇപ്പം ആംബിയർ നമുക്ക് നോക്കാം. ക്ലാമ്പ് മീറ്റർ MPPTയുടെ പോസിറ്റീവിൽ തന്നെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, ഇൻവേർട്ടറിൻ്റെ വയറിലൊന്നും അല്ല. അത് വിശദമായിട്ട് കാണിച്ചു തരുവാണ്, ഒന്നുകൂടെ നോക്കിക്കോ വ്യക്തമായിട്ട്. ഇപ്പം ആംബിയർ കാണിക്കുന്ന എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഡിസ്പ്ലേ കാണിക്കുന്ന ആംബിയറും ക്ലാമ്പ് മീറ്ററിലിട്ട് അളക്കുമ്പോഴും ഒന്നോ രണ്ടോ ആംബിയർ വ്യത്യാസം വരുന്നത് നോർമലിയാണ്, എല്ലാ MPPTയിലും വരാറുള്ളതാണ്. 34.8, 34.8 ആണെങ്കിൽ 32.8, 2 ആംബിയർ കറക്റ്റേ വ്യത്യാസം വരുന്നുള്ളൂ. ഒന്നോ രണ്ടോ ആംബിയറൊക്കെ വ്യത്യാസം വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്തും ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് MPPTയിലെ പോസിറ്റീവിൽ തന്നെയാണ് വയർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഓട്ടോ സോളാർ ഓൺ ആണ്. ഓട്ടോ സോളാർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ആംബിയറൊന്നും വരില്ല, കാരണം ഇത് ലോഡിലേക്ക് പോകുന്ന ആംബിയറാണ്. 34.6 സംതിങ് ആംബിയർ കാണിക്കുന്നുണ്ട്, 32.8 ആംബിയർ. ഇനി ഞാൻ ഈ ക്ലാമ്പ് മീറ്ററിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതൊന്ന് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം, സീറോ ആണോ അല്ലയോ എന്നൊന്ന് മനസ്സിലാവണ്ടേ, അല്ലെങ്കിൽ അതിന് ഇനി കമൻറ്റ് വരും സീറോ അല്ലായിരുന്നു ഞാനത് ക്ലാമ്പ് മീറ്റർ സെറ്റ് ചെയ്തതെന്നൊക്കെ. മെക്കോഡ് നല്ല അടിപൊളി ക്ലാമ്പ് മീറ്ററാണ്, ഇതിൽ സീറോ ആണ് കാണിക്കുന്നത്. ഫ്ലൂക്കിൻ്റെ ഒരു ക്ലാമ്പ് മീറ്റർ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ആക്യുറേറ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടാവുന്ന ഒരു നല്ലൊരു DC clamp മീറ്ററാണ്. ആംബിയറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വെറുതെ ഒരു ആംബിയർ കാണിക്കുമൊന്നുമല്ല, ആ ആംബിയർ ക്ലാമ്പ് മീറ്റർ നമുക്ക് അളക്കാനും സാധിക്കും. ഒന്നോ രണ്ടോ ആംബിയർ വ്യത്യാസം വരും. ലോഡ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ആംബിയർ കാണിക്കുന്നത്. ലോഡ് ഇല്ലെങ്കിൽ ബാറ്ററിയിലേക്കുള്ള ചാർജിങ്ങിന് വേണ്ടി മാത്രം ആംബിയർ ഇത് എടുക്കുകയുള്ളൂ. കാരണം ഇല്ലാത്തൊരു സാധനത്തിനെ ഉണ്ടാക്കിയെടുക്കാനൊന്നും MPPTക്ക് പറ്റില്ല. ഇല്ലാത്ത ആംബിയറിനെ ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ് ഒക്കെ അറിയാവുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സാധാരണക്കാർക്ക് ചിലപ്പം എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമില്ല. നമുക്ക് പാനലിൽ നിന്ന് കിട്ടുന്ന ഇൻപുട്ട് ആംബിയറിൻ്റെയും വോൾട്ടേജിനെയും മൾട്ടിപ്ലൈ ചെയ്യുമ്പം അതിൽ നമുക്ക് കിട്ടുന്നതാണ് വാട്ട്സ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻപുട്ട് കിട്ടുന്ന വാട്ട്സിൽ അത്രയും തന്നെ നമുക്ക് മാക്സിമം ലോസ് ഇല്ലാതെ ബാറ്ററിയിലേക്ക് അതേ വാട്ട്സ് തന്നെ ചാർജിങ് കൊടുക്കുക എന്നുള്ളൊരു ഫങ്ഷനാണ് MPPTയുടെ മെയിൻ ഫങ്ഷൻ. പിന്നെ അതുകൂടാതെ ഓവർ വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജ്, മറ്റ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. അപ്പം ഏറ്റവും ലോസ് കുറച്ചിട്ട് എത്ര ആമ്പിയർ ചാർജിങ് നമുക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഇൻവേർട്ടറിലേക്ക് ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു നല്ലൊരു MPPTയുടെ ഏറ്റവും വലിയ ധർമ്മമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ചില MPPTയിലൊക്കെ ഇത്ര ആമ്പിയറൊന്നും കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇത് 550 വാട്ട്സിന്റെ ബൈഫേഷ്യലിൽ നിന്ന് MPPT വഴി കടന്നു പോകുമ്പോൾ ഉള്ള കിട്ടുന്ന ആമ്പിയറാണ്.